أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. അസ്സലാമു അലൈകും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്ന പ്രധാനമായൊരു വിഷയമാണ്, ലോകത്തിലുള്ള സകലമാന ആളുകൾക്കും രോഗമില്ലാത്ത ഒരൊറ്റ മനുഷ്യൻ പോലും ഈ ഭൂമി ലോകത്ത് കാണുകയില്ല. അപ്പോൾ രോഗം കൊണ്ട് വലയുക എന്ന് പറഞ്ഞാൽ നിസ്സാരമായൊരു കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ ആ രോഗത്തിൽ നിന്നും രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ തന്നെയും അത് നിസ്സാരമായൊരു കാര്യമൊന്നുമല്ല. രോഗം വരാതെ കണ്ട് നമ്മൾ സൂക്ഷിക്കണം. അതിനുള്ള മാർഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ പരിശുദ്ധമായ ഖുർആനിലൂടെ നമ്മളെ അറിയിച്ചിട്ടുണ്ട്. ഇന്ന ഇന്ന ദിക്റുകൾ ഇന്ന ഇന്ന രീതിയിൽ കൂടി നിങ്ങൾ ഇന്ന് കൊണ്ട് ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങളെ രോഗത്തെ ഞാൻ മാറ്റിത്തരും, രോഗത്തെ മാത്രമല്ല മറ്റെല്ലാ ഉപദ്രവങ്ങളെയും ഞാൻ മാറ്റിത്തരും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നേരത്തെ തന്നെ താക്കീതായിട്ട് നമുക്ക് ഖുർആൻ തന്നിട്ടുണ്ട്. ഖുർആൻ മുഖാന്തരം നമ്മളെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ദിക്ർ ചെല്ലണം. ഈ ദിക്റിലൂടെ എത്ര പേര് ചെല്ലുന്നു എന്നുള്ളതാണ് അള്ളാഹുവിന് അറിയേണ്ടത്. രോഗം തീരട്ടെ, രോഗം തീരട്ടെ, അസുഖം മാറട്ടെ, അസുഖം മാറട്ടെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പല പല ഡോക്ടർമാരെയും കാണുന്നു, പല പല മരുന്നുകളും നമ്മൾ കഴിക്കുന്നു. പക്ഷേ രോഗത്തിനൊരു ശമനമില്ല. അള്ളാഹുവിൻ്റെ അനുഗ്രഹം അതിൽ വന്നെങ്കിലേ, അള്ളാഹു അനുഗ്രഹിച്ചെങ്കിലേ ആ രോഗത്തിന് ശമനം കിട്ടുകയുള്ളൂ. അള്ളാഹുവിൻ്റെ കാരുണ്യം അവിടെ ചൊരിയണം, അള്ളാഹു ഐശ്വര്യം അവിടെ നൽകണം. ആ രോഗം വരുന്ന സമയത്ത് കഴിക്കുന്ന മരുന്നിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫ നൽകണം. അതുകൊണ്ട് ഈ അസുഖങ്ങൾ വരുന്ന ആളുകൾ അസുഖങ്ങൾ വരുന്നതിന് മുമ്പായിട്ട് തന്നെ അസുഖങ്ങൾ അഥവാ വന്നാൽ തന്നെയും ഈ ദിക്റുകൾ ഖുർആൻ മറന്നു കളയരുത്. ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ടി ഇറക്കിയിട്ടുണ്ട്. നിങ്ങൾ ഈ ഖുർആൻ അങ്ങ് ഓതുക. ഈ ഖുർആൻ നിങ്ങൾ മനസ്സ് വെച്ചുകൊണ്ട്, അള്ളാഹുവിൽ മനസ്സ് വെച്ചുകൊണ്ട്, അള്ളാഹുവിനെ ഉറച്ചുകൊണ്ട്, ഹൃദയത്തിൽ ഹൃദയശുദ്ധിയോടുകൂടിയിരുന്ന് ഇത് കിറങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ കാവല് നമുക്ക് കിട്ടുന്നതാണ്. എപ്പോഴും ഈ കാവല് നമുക്ക് കിട്ടും. അള്ളാഹു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ കുറിച്ച് കൂടുതൽ അങ്ങോട്ട് ചിന്തിക്കണ്ട. മഹനീയമായ സിംഹാസനത്തിൻ്റെ നാഥനും അർശിൻ്റെ നാഥനുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വലിപ്പത്തെക്കുറിച്ച് അങ്ങോട്ട് നിങ്ങൾ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ആകെ അങ്ങ് കുഴപ്പത്തിലാകും. അള്ളാഹുവിനെ കുറിച്ചൊന്ന് ചിന്തിച്ചാൽ മതി, കൂടുതലങ്ങ് ചിന്തിക്കണ്ട. കൂടുതലങ്ങ് ചിന്തിച്ചു പോയി കഴിഞ്ഞാൽ ആ ചിന്ത വലിയ കുഴപ്പത്തിലെത്തിച്ചേരുന്നതാണ്. അള്ളാഹുവിൻ്റെ അപാരത, അള്ളാഹുവിൻ്റെ അപാരതയെക്കുറിച്ച് കുറച്ചൊക്കെ ചിന്തിച്ചാൽ മതി. അമിതമായി നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ആ ചിന്ത നമുക്ക് വലിയ ദോഷത്തിൽ അങ്ങെത്തിച്ചേരും. അതുകൊണ്ട് വലിയ ചിന്തയിലേക്ക് നമ്മൾ പോകണ്ട.
അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വലിപ്പം, അള്ളാഹുവിൻ്റെ ഖുദ്റത്ത്, അള്ളാഹു എന്താണ്, അള്ളാഹു എങ്ങനെയാണ് എന്നൊക്കെയുള്ള ചിന്തയെ സംബന്ധിച്ച് അള്ളാഹുവിൻ്റെ ആദ്യം എന്താണെന്ന് ചോദിച്ചാൽ അള്ളാഹുവിന് ആദ്യമില്ല, അള്ളാഹുവിന് അവസാനമില്ല. അള്ളാഹു തആല എന്നേക്കുമുള്ളവനാണ്, മഹനീയനാണ്. അള്ളാഹുവിൻ്റെ സിംഹാസനം വളരെ വലുതാണ്, അർശിൻ്റെ നാഥനാണ്, ആകാശഭൂമികളെ സൃഷ്ടിച്ചവനാണ്, അർശിനെ സൃഷ്ടിച്ചവനാണ്, ഇങ്ങനെയുള്ള ഭൂമി ലോകത്തെ സൃഷ്ടിച്ചവനാണ്. ഇതിനെല്ലാത്തിനെയും സൃഷ്ടിച്ചിട്ട് ഈ ഭൂമി ലോകത്തിൻ്റെ മുകളിലായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ ഏറ്റവും ഉന്നതനായ മനുഷ്യവർഗത്തെയും അതോടൊപ്പമുള്ള മറ്റെല്ലാ ജീവജാലങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ ഭൂമിയുടെ മുകളിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. അതിൻ്റെ ക്രമമനുസരിച്ച് സൃഷ്ടിച്ചിരിക്കുകയാണ്. അതിനെല്ലാം അളവുകളുണ്ട്. അതിനെല്ലാം അളവുകളും തത്വങ്ങളും എല്ലാം അതിൽ പറഞ്ഞിട്ടുണ്ട്. മനുഷ്യനാവശ്യമായ കാര്യങ്ങളാണ്. ആവശ്യമായ കാര്യങ്ങൾ തിരഞ്ഞെടുത്തുകൊണ്ട് ആവശ്യമായ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. നമ്മുടെ ജീവിത നിലവാരത്തിന് ആവശ്യമായ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ആത്മാർത്ഥമായിട്ട് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ സിംഹാസനത്തിൻ്റെ നാഥനായ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സമയത്ത് നമുക്ക് ദോഷകരമായി പോവുകയില്ല. അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്കിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. ആരാണ് ചെല്ലുന്നുണ്ടോ അവർക്ക് ഈ അനുഗ്രഹം അള്ളാഹു വർഷിച്ചു കൊണ്ടിരിക്കും. അതാണല്ലോ നമുക്ക് ഏറ്റവും വലുത്. അതുകൊണ്ട് ഈ ദിക്ർ നിങ്ങൾ ചെല്ലണം. ഈ ദിക്ർ ഞാനിവിടെ ചെല്ലാൻ പോകുന്നു. ഈ ദിക്ർ ചെല്ലുന്നതിനൊരു ബുദ്ധിമുട്ടുമില്ല, ഒരു പ്രയാസവുമില്ല. ഇതങ്ങ് ചെല്ല. ഈ ദിക്ർ ഞാനിവിടെ ചെല്ലാൻ പോവുകയാണ്. എല്ലാവരും ശ്രദ്ധാപരമായിട്ട് ഇത് കേൾക്കണമെന്നും കൂടി പറയുന്നു. അസ്സലുല്ലാഹുൽ അദീം റബ്ബിൽ അർശിൽ അദീം അൻ യശ്ഫിയക. അസ്അലുല്ലാഹുൽ അദീം റബ്ബിൽ അർശിൽ അദീം അൻ യശ്ഫിയക. അസ്അലുല്ലാഹുൽ അദീം റബ്ബിൽ അർശിൽ അദീം അൻ യശ്ഫിയക. ഈ ദിക്ർ രാവിലെ അങ്ങ് ചെല്ലണം. ഈ ദിക്ർ ഒരു 7 പ്രാവശ്യം ചെല്ലണം. 7 പ്രാവശ്യം എപ്പോൾ ചെല്ലണമെന്ന് ചോദിച്ചാൽ, ഒരാൾ അസുഖം കൊണ്ടാകെ അങ്ങ് പിടച്ചുകൊണ്ട് കിടക്കുന്നു, മരണമൊഴിച്ചുള്ള ഒരസുഖമാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ ഈ ദിക്ർ ചെല്ലുമ്പോൾ ഈ ദിക്റിൻ്റെ ഗുണമായിട്ട് ഈ മരണം എന്ന് പറയുന്ന ഒന്നിനെ പിടിച്ചു നിർത്താൻ ആരാലും സാധ്യമല്ല.
എന്നാൽ അത്രത്തോളം ദയനീയമായ രീതിയിൽ കൂടി കിടക്കുന്ന ഈ മനുഷ്യൻ്റെ അസുഖങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ ഭേദപ്പെടുത്തി കൊടുക്കുന്നതാണ്. ഈ ദിക്റങ്ങ് ചൊല്ലിയാൽ മതി, 7 പ്രാവശ്യം ചൊല്ലിയാൽ മതി എന്ന് കരുതി മനസ്സിനകത്ത് അഹംഭാവം വെച്ചുകൊണ്ട് ഈ ദിക്റങ്ങ് ചൊല്ലിയാൽ ഈ മനുഷ്യൻ്റെ അസുഖങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇപ്പോൾ ശരിയാക്കി കൊടുക്കും എന്നുള്ള അഹങ്കാര മനോഭാവത്താൽ നമ്മൾ ചൊല്ലിയാൽ അള്ളാഹുവിനത് ഇഷ്ടപ്പെടുകയില്ല. നമ്മുടെ മനസ്സുണ്ടല്ലോ അള്ളാഹുവിലങ്ങ് ലയിപ്പിച്ച് വെച്ച് ലയിച്ച് വെച്ചുകൊണ്ട് നമ്മൾ വളരെ താഴ്മയായിട്ട് വളരെ സൗമ്യമായിട്ട് ഹൃദയശുദ്ധിയോടുകൂടി ഭക്തിയോടുകൂടി പടച്ചവനെ വിളിച്ചുകൊണ്ട് നിങ്ങൾ ഈ ദിക്റ് ചൊല്ലിയാൽ തീർച്ചയായിട്ടും ഈ ബുദ്ധിമുട്ടി കിടക്കുന്ന രോഗിയുടെ രോഗത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ശമനം കൊടുക്കും, അസുഖം മാറ്റി കൊടുക്കും. അങ്ങനെയുള്ളതായ ഒരുപാട് സംഭവങ്ങൾ ഈ ലോകത്ത് നടന്നിട്ടുണ്ട്. ഇതും ഒരു സംഭവമാണ്. ഇങ്ങനെ പല സംഭവങ്ങളുമുണ്ട്. ഈ ദിക്ർ അങ്ങ് ചെല്ലുക. തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈകും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.